Hello guys, welcome to Football Central. അങ്ങനെ ആഴ്സണലി രണ്ട് ഒന്നിന് ആസ്റ്റൺ വില്ലേനോട് തോറ്റിട്ടുണ്ട്. ആഴ്സണലിൻ്റെ ആ ഒരു വിജയക്കുതിപ്പ് തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. ആഴ്സണൽ ഫാൻസിന് എന്തായാലും നല്ലൊരു നിരാശ തന്നെ ആയിരിക്കും. കാരണം അവർ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു മാച്ചാണ്. അവരൊരു തിരിച്ചുവരവൊക്കെ നടത്തിയതാണ്, പക്ഷെ അത് ഒരു തോൽവിയിലാണ് അവസാനിച്ചതെന്ന് മാത്രം. നിലവിൽ എന്തായാലും ആഴ്സണൽ ഫാൻസ് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. കാരണം ആ ഒരു മാറ്റി ക്യാഷിൻ്റെ ആ ഗോള് ഒരു രക്ഷയില്ലായിരുന്നെന്ന് പറയാം. ആൾ ഇന്നലെ ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് തന്നെയാണ് ആളൊരു കാഴ്ച വെച്ചതെന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചടിക്കുന്ന ഒരു രംഗമൊക്കെ കണ്ടായിരുന്നു നമ്മൾ. ഓഡേഗാർഡിൻ്റെ ആ ഷോട്ടും അതിന് പിന്നാലെ വന്ന ഗോളും കാര്യങ്ങളൊക്കെ കണ്ടതാണ് നമ്മൾ. നിലവിൽ ഈ ട്രൊസാഡിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂഷന് ശേഷമാണ് ആർട്ടറ്റ ആ ഒരു ഗോള് നേടിയെന്ന് പറയാം. അപ്പോൾ ആർട്ടറ്റ വളരെയേറെ സന്തോഷിച്ചിട്ടുണ്ടാകും, ഒരു കംബാക്ക് ആണെന്നുള്ള രീതിയിൽ ആഴ്സണൽ ഫാൻസ് എന്തായാലും വിചാരിച്ചിട്ടുണ്ടാകും. കാരണം അങ്ങനത്തെ ഒരു ഗോളായിരുന്നു അത്. ഓഡേഗാർഡിൽ നിന്ന് തുടങ്ങി സാക്ക കൊടുത്ത് അങ്ങനെ ഒരു ക്രോസിൽ നിന്ന് തട്ടി റിട്ടേൺ വന്ന ഒരു ഗോളായിരുന്നു അത്. അപ്പം എന്തായാലും ഒരു പാഷൻ കാണിച്ചു, നമ്മൾ വിചാരിച്ചു തിരിച്ചു വരുമെന്ന്. പക്ഷേ ക്ലൈമാക്സിൽ കണ്ടത് ബുണ്ടിയുടെ ഒരു ഗോളായിരുന്നെന്ന് പറയാം. ആളധികം അങ്ങനെ നല്ലൊരു പെർഫോമൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇന്നലെ കാഴ്ചവെച്ചത് ഒരു ടോപ്പ് പെർഫോമൻസ് തന്നെയാണ്. അപ്പം ഈ സാലിബ കൂട്ട് കിട്ടില്ലാത്ത വളരെയേറെ ആഴ്സണൽ ടീമിനെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം നിലവിൽ അവർക്ക് ട്രോഫിനെ പറ്റി ഇതുവരെ പറയാറായിട്ടില്ല. അവരെന്തായാലും ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാരണം ബോട്ടിലെയോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ലാസ്റ്റ് ടൈമിൽ എപ്പോഴും അവർ ബോട്ടിൽ ചെയ്യാറുണ്ട്. അപ്പം നിലവിൽ പതിയെ തോൽക്കണതാണ് ഇപ്പോൾ ആഴ്സണൽ ഫാൻസ് കാണുന്നത്. ഉണിയമേരി എപ്പോഴും ആഴ്സണലിനെ കുക്ക് ചെയ്യാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം അത് സംഭവിച്ചെന്നുള്ളതാണ്. അപ്പോൾ ആഴ്സണൽ പതിയെ ബോട്ടിലിങ്ങിലേക്ക് പോണേണ്. ഇന്നലെ രണ്ടുപേരും ഇവർക്ക് നല്ലൊരു ഡ്രീം മൂവ്മെൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ടീമിനെ വിജയിക്കണ വിജയിപ്പിക്കണ ഒരു തരത്തിലുള്ള ഒരു ഗോളായിരുന്നു. നന്നായി തന്നെ ഫൈറ്റ് ചെയ്ത് ആസ്റ്റൺ വില്ല ക്ലൈമാക്സിലോട്ടൊക്കെ നന്നായിട്ട് കളിച്ചെന്ന് പറയാം. അല്ലാതെ വെറുതെ ജയിച്ചൊന്നല്ല, പൊരുതി ജയിച്ചാന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു ടോപ്പായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ആസ്റ്റൺ വില്ലയുടെ ഭാഗത്തു നിന്ന് റീസെൻ്റ് ആയിട്ട് വന്നത്. അതിനെല്ലാം ഒറ്റ കാരണമുള്ളൂ, നമുക്കറിയാം, ഇമേരി തന്നെയാണ്. കാരണം പ്ലേയേഴ്സ് പോയിട്ടും ആകെ എന്തോ ഒന്നോ രണ്ടോ ഒരു സൈനിങ്സ് എന്തോ നടന്നിട്ടുള്ളൂ. എന്നിട്ടും അവർ ടോപ്പായിട്ട് തന്നെ കളിക്കണ്ടെന്നുള്ളതാണ്. ഇപ്പം നിലവിൽ മൂന്നാം സ്ഥാനത്തേക്ക് എന്തോ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പം അത്രയും ടോപ്പ് കളി തന്നെയാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാൻ സിറ്റി നിലവിൽ ഇപ്പം സണ്ടർലാൻഡിനെ മൂന്നേ പൂജ്യത്തിന് തോപ്പിച്ചൊരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും ടൈറ്റിലിനോട് അടുക്കുകയാണെന്ന് പറയാം. ആഴ്സണൽ ബോട്ടിൽ ചെയ്യുമ്പോൾ അവർ അടുത്തുകൊണ്ടിരിക്കണേണ്. റൂബൻ ഡയസിൻ്റെ ആ ഒരു ഗോള് ഒരു രക്ഷയില്ലായിരുന്നു. പണ്ട് ആരോ അടിച്ചൊരു ഗോള് നമുക്കറിയാം, കമ്പനിയുടെ ആ ഒരു ഗോള് അത്രയും ആ ഒരു ലെവലിൽ ചിന്തിപ്പിക്കുന്ന ഒരു ഗോളായിരുന്നു അത്. അപ്പോൾ ആ ഒരു ഗോള് വന്നത് ഒരു അവർക്കൊരു ബൂസ്റ്റ് തന്നെ കൊടുത്തെന്ന് പറയാം. കാരണം അത്രയും ടോപ്പ് ക്വാളിറ്റി ഷോട്ട് തന്നെയായിരുന്നു പുള്ളിയുടെ ഭാഗത്തു നിന്നാണ് വന്നത്. ഹൈ ക്ലാസ് ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പവറിലാണ് ആളെ അടിച്ച് കയറ്റിയതെന്ന് പറയാം. ആളൊരു ബീസ്റ്റ് തന്നെ, നമുക്കറിയാം. മാൻ സിറ്റിയുടെ ആ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ആൾ ടോപ്പ് തന്നെയാണ്. ആ ഒരു ഗോള് കണ്ട് എല്ലാവരും നമ്മൾ പതിയെ തലയെ കൈ വെച്ചിട്ടുണ്ടാവും. അത്രയും ടോപ്പ് ഒരു ഗോൾ തന്നെയായിരുന്നു. പിന്നെ ഗാർഡിയോളിൻ്റെ ആയിരുന്നു രണ്ടാമത്തെ ഗോള്. എടുത്തു പറയേണ്ട പെർഫോമൻസ് വന്നത് ചെർക്കിടെയാണ്. ആളുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ക്രിയേറ്റിവിറ്റി ആണെങ്കിലും ഡ്രിബ്ലിംഗ് ആണെങ്കിലും ടോപ്പ് തന്നെയാണ്. ആളുടെ രണ്ട് മൂന്ന് മൂമെന്റ്സ് ഉണ്ടായിരുന്നു ആളെ ഡ്രിബിൾ ചെയ്ത് അകത്തേക്ക് കയറി വന്നേക്കാം. അപ്പം എന്തായാലും ആളൊരു വർത്ത് തന്നെയാണ്. ഈ ഒരു ചെറിയൊരു എമൗണ്ടിന് ടോപ്പായിട്ടുള്ള പ്ലെയർ തന്നെയാണ്. ക്രിയേറ്റിവിറ്റി ആണെങ്കിൽ ആളുടെ ഓവറോൾ ഹീറ്റ് മാപ്പ് അടിപൊളിയാണ്. ആൾ രണ്ട് മൂന്ന് ഡ്രിബിളൊക്കെ എടുത്ത് കയറി വന്നൊരു ഹാളൻഡിനൊരു ചാൻസ് കൊടുത്തു. പക്ഷെ അത് ഹാളൻഡിന് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആള് അസിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ടോപ്പ് പെർഫോമൻസ് തന്നെയാണ്. റയാൻ ചെർക്കിട നമുക്കറിയാം ഒരു ഇഞ്ചറിയൊക്കെ വന്ന ആൾ പുറത്തായിരുന്നു. അപ്പം പിന്നീട് തിരിച്ചു വന്നിട്ട് അടിപൊളി തന്നെയാണ്. ഈ ഒരു ഡ്യൂ എന്തായാലും കലക്കം തന്നെയാണെന്ന് പറയാം. അപ്പോൾ ടോപ്പായിട്ട് തന്നെ ആൾ കളിക്കുന്നുണ്ട് നിലവിൽ. മറ്റൊരു എന്താ പറയുക ഒരു ബോളറെ കൂടി കിട്ടിയിട്ടുണ്ട് നിലവിലിപ്പോൾ മാൻ സിറ്റിക്ക്. അപ്പോൾ പെപ് ഗാർഡിയോള എന്തായാലും ഹാപ്പി ആയിരിക്കും. ഈ ഒരു ഗോളാണെങ്കിലും ഫോഡന്റെ ഹെഡർ അടിപൊളിയായിരുന്നു. ഫോഡനും മികച്ച തിരിച്ചുവരവ് തന്നെയാണ് നിലവിൽ നിർത്തിയേക്കണം. അപ്പോൾ ടോപ്പ് ഒരു പെർഫോമൻസ് കൂടിയായിരുന്നു.